അവസാനം സത്യം പറഞ്ഞു കേന്ദ്രമന്ത്രി. WAYANAD പുനരധിവാസം തന്നെയാണ് പ്രശ്നം. WAYANAD പുനരധിവാസത്തിൽ കേരളത്തിനെതിരെ വലിയ വിമർശനമാണ് UDFും BJPയും ഉയർത്തിക്കൊണ്ടുവന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പാർലമെന്റിൽ കേരളത്തിനെതിരെ പറഞ്ഞതും നാം കേട്ടു. പക്ഷേ കേന്ദ്ര സഹമന്ത്രി, കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അവസാനം പറഞ്ഞു, കേരളത്തിന് ഒരു തെറ്റും പറ്റിയിട്ടില്ല, കേരളത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ കാര്യത്തിൽ നടപടികൾ അതിവേഗം, അതൊരു സംസ്ഥാന സർക്കാരിനെ ഞാൻ കുറ്റം പറയുന്നില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, കേരളം ആവുന്നത് ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുമാത്രമല്ല, കേരളത്തിന്റെ കണക്കുകൾ കേന്ദ്രം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ കണക്കുകളാണ് കേന്ദ്രത്തിന് കേരളം നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് നഷ്ടപരിഹാരം വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയുന്ന രീതിയിൽ ഇടപെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
കേരളം കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് അതിൻ്റെ നടപടി അനുസരിച്ച് ഉടനെ ഉണ്ടാകും. അമിത്ഷാ പറഞ്ഞിട്ടുമുണ്ട്.
കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകാതിരിക്കുന്ന ഘട്ടത്തിൽ ഇതേ ചോദ്യം സുരേഷ് ഗോപിയോടും കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി. ജോർജ് കുര്യനും സുരേഷ് ഗോപിയും തമ്മിൽ വ്യത്യാസമുണ്ട്. സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള MP ആണ്, തൃശ്ശൂരിലെ MP ആണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത MP ആണ്. എന്നാൽ ജോർജ് കുര്യൻ രാജ്യസഭാംഗമാണ്, അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമല്ല. അങ്ങനെയുള്ള ജോർജ് കുര്യനാണ് കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി ചോദിച്ചാൽ സുരേഷ് ഗോപി പറയും അതൊക്കെ ആണുങ്ങൾ തരും എന്നാണ്, അതൊക്കെ ആണുങ്ങൾ നോക്കിക്കോളും എന്നാണ്. ആരാണ് ഈ ആണുങ്ങൾ? അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ആ ആണുങ്ങൾ ആരാണ് എന്ന് ഇതുവരെയും പറയാൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. അതല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് ചോദിച്ചാൽ സുരേഷ് ഗോപി പറയും കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന്. മുഖ്യമന്ത്രിയാണോ നഷ്ടപരിഹാരം നൽകുന്ന കാര്യം തീരുമാനിക്കേണ്ടത്? പ്രധാനമന്ത്രിയല്ലേ? കേന്ദ്ര സർക്കാരല്ലേ? BJP അല്ലേ? ആ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയില്ല. അത്തരം ഒരു ചോദ്യം വന്നാൽ രോഷത്തോടെ മൈക്ക് തട്ടിമാറ്റി പോകുന്ന സുരേഷ് ഗോപി എന്ന തൃശൂർ MP-യെയും കേന്ദ്ര സഹമന്ത്രിയെയും നാം കണ്ടതാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൃത്യമായി കാര്യം പറഞ്ഞു പോകുന്നു ജോർജ് കുര്യൻ. അതുമാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഒരു മുൻ സഹമന്ത്രിയുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് വി മുരളീധരൻ. അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിട്ടാണ് എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പണം തരാത്തത് എന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചത്. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം മതിയാക്കി എഴുന്നേറ്റ് പോയതും നാം കണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവുകൾ ഉദ്ധരിച്ച് അത് എന്തുകൊണ്ട് നൽകുന്നില്ല, എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ട എന്ന് വാദിക്കാനാണ് വി മുരളീധരൻ ശ്രമിച്ചത്. കെ സുരേന്ദ്രനും സമാനമായി തന്നെ കേന്ദ്ര സർക്കാരിനെയും BJPയെയും ന്യായീകരിക്കാൻ പെടാ പാടുപെടുന്നതും നാം കണ്ടതാണ്. എന്നാൽ കേരളത്തിന്റെ വികാരം എന്താണ്? കേരളത്തിന്റെ വികാരം കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് തന്നെയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയിലേക്ക് പണം നൽകുന്നത് അത് നൽകേണ്ട പണമാണ്, അത് കേരളത്തിൽ അർഹതപ്പെട്ടതാണ്. അത് WAYANAD ദുരന്തം നടന്നില്ലെങ്കിലും കേരളത്തിൽ കിട്ടേണ്ട പണമാണ്. പക്ഷേ കേരളത്തിന് അധിക സഹായം നൽകുന്നില്ല. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾക്കോ അധിക സഹായം വാരിക്കോരി നൽകാനും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു, BJP നേതൃത്വം തയ്യാറാകുന്നു. കേരളത്തോട് മാത്രം ചിറ്റമ്മ നയം സ്വീകരിക്കുന്നു. എന്തുകൊണ്ടാണ്? കേരളത്തിലെ UDF നേതാക്കൾ സർക്കാരിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ എപ്പോഴും Wayanad പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ്, എന്തെങ്കിലും ചെറിയ വീഴ്ചയുണ്ടെങ്കിൽ അതിനെ പെരുപ്പിച്ച് കാട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റുപിടിച്ച് നമ്മുടെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ദേശീയ തലത്തിൽ തന്നെ വാർത്തയായി വരികയും ചെയ്യും. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, എല്ലാ സംസ്ഥാനങ്ങൾക്കും നഷ്ടപരിഹാരം നൽകുന്നു, എല്ലാ സംസ്ഥാനങ്ങൾക്കും അധിക സഹായം നൽകുന്നു. കാരണം അവിടെ ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല, അവിടെ ആ സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യമാണ് അവിടെ മുന്നിലുള്ളത്. എന്നാൽ കേരളത്തിൽ പ്രതിപക്ഷം, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ സംസ്ഥാനത്തിലെ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറയേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ജോർജ് കുര്യന്റെ വാക്കുകൾ ഏറെ പ്രസക്തവുമാകുന്നുണ്ട്. ജോർജ് കുര്യൻ പറയുന്നു, കേരളം എല്ലാ കണക്കുകളും കൃത്യമായി നൽകിയിട്ടുണ്ട് എന്ന്. ഈ കണക്ക് പരിശോധിച്ച് നഷ്ടപരിഹാരം നൽകും എന്നാണ്, അതിനുവേണ്ടി ഇടപെടുമെന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. അത് എപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷേ ഇത്തരമൊരു രണ്ട് വാക്ക്, നല്ല വാക്ക് കേരളത്തെക്കുറിച്ച് പറയാൻ ജോർജ് കുര്യൻ എന്ന കേന്ദ്ര സഹമന്ത്രി തയ്യാറായത് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു ശബ്ദമെങ്കിലും കേരളത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ ഉയരുന്നുണ്ട്. ചെറിയ തോതിലുള്ള സമ്മർദ്ദമെങ്കിലും അവിടെ വരുന്നുണ്ടെങ്കിൽ അത് വലിയ സഹായമായിരിക്കും കേരളത്തിന് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ജോർജ് കുര്യനിൽ നിന്ന് ഇന്ന് കേരളം കേട്ടത്. നാളെയും അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുമോ എന്നേ അറിയാനുള്ളൂ. കേരളത്തിലെ BJP നേതാക്കൾ, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ ജോർജ് കുര്യന് മേലിൽ കുരച്ചു ചാടുമോ? അതാണ് ഇനി അറിയേണ്ടത്. ആ സമ്മർദ്ദത്തിൽ വഴങ്ങി അദ്ദേഹം നിലപാട് മാറ്റുമോ എന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമാണ്, അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചാൽ ഒരു സംശയവും വേണ്ട, നല്ലൊരു സഹായം കേരളത്തിന് ലഭിക്കാൻ ഇടയാകും അദ്ദേഹത്തിന്റെ ഇടപെടൽ. സുരേഷ് ഗോപിയല്ല ജോർജ് കുര്യൻ, കേരളത്തിലെ മറ്റ് BJP നേതാക്കളല്ല ജോർജ് കുര്യൻ എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടിയും വരും.